ഒരേ പേര്, ഒരേ റൂട്ട്, ഒരേ ദൂരം, ഒരേ മുതലാളി. 50 വർഷമായി തലശ്ശേരി മനേക്കര പാനൂർ റൂട്ടിലെ SAJITH ബസ് നാടിന്റെ സ്പന്ദനങ്ങളറിയുന്ന ബസ് സർവീസാണ്. തലശ്ശേരിയിൽ നിന്ന് മനേക്കര വഴി പാനൂരിലേക്ക് ആദ്യമായി സർവീസ് നടത്തിയ ബസ് കൂടിയാണിത്. അന്നത്തെ അതേ സമയത്തിൽ ഇന്നും ഓടുന്നു. 1969-ലാണ് കോടിയേരിയിലെ കെ വേലായുധൻ ബസ് വാങ്ങിയത്. തലശ്ശേരിയിൽ നിന്ന് മനേക്കര വരെയായിരുന്നു ആദ്യ സർവീസ്. ഇന്നത്തെ പന്ന്യന്നൂർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് തിരിച്ചു പോകുകയായിരുന്നു പതിവ്. അതിനപ്പുറത്തെ വീതി കുറഞ്ഞ മൺറോഡിന് പൊതുമരാമത്ത് വകുപ്പ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നില്ല. സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന PR കുറുപ്പിന്റെ ഇടപെടലോടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടി. നാട്ടുകാരുടെ കൂട്ടായ്മയിൽ റോഡ് വീതി കൂട്ടുകയും ചെയ്തതോടെ 1971-ൽ പാനൂരിലേക്ക് ഓട്ടം തുടങ്ങി. രാവിലെ 6:30-ന് പാനൂരിൽ നിന്ന് തുടങ്ങുന്ന ട്രിപ്പ് രാത്രി 10:30-ഓടെ പാനൂരിൽ അവസാനിക്കും. വേലായുധൻ കോടിയേരി ഈങ്ങയിൽ പീടികയിൽ ഭാര്യ പിതാവിനൊപ്പം അനാദി ചായക്കടയിൽ നല്ല നിലയിൽ മുന്നോട്ടു പോകുന്ന കാലം. തൊട്ടടുത്ത് മൂത്ത മകൻ സുനിലിന്റെ പേര് നൽകി സ്റ്റേഷനറി കട തുടങ്ങി. അക്കാലത്ത് പാഠപുസ്തകങ്ങൾ വിൽക്കാൻ കച്ചവടക്കാർക്ക് പ്രത്യേകം ലൈസൻസ് നൽകുമായിരുന്നു. സുനിൽ സ്റ്റോറിനും അനുമതി കിട്ടി. മാതൃഭൂമിയുടെ ഫീൽഡ് ഓഫീസർ വടകര ചോമ്പാലയിലെ കുറുപ്പ് ചേട്ടൻ പത്രപ്രചാരണത്തിനായി കോടിയേരിയിലെത്തിയത് വേലായുധന്റെ ജീവിതത്തിലെ വഴിത്തിരിവായി. വൈകാതെ വേലായുധൻ മാതൃഭൂമിയുടെ ഏജന്റായി. പിന്നീട് സ്വന്തം ലേഖകനും. കുറുപ്പ് ചേട്ടനുമായുള്ള ബന്ധമാണ് വേലായുധനെ ബസ് വ്യവസായത്തിലേക്ക് ആകർഷിച്ചത്. കോഴിക്കോട്ടെ CC ഓട്ടോമൊബൈൽസിൽ നിന്ന് ഒരു ഫാർഗോ ബസ് 1969-ൽ കോടിയേരിയിലെത്തിയതോടെ വേലായുധൻ ബസ് മുതലാളിയായി. ബസ്സിന് രണ്ടാമത്തെ മകൻ സജിത്തിന്റെ പേര് നൽകി. KLC 5343-ാം നമ്പർ ബസ് സർവീസ് നന്നായി മുന്നോട്ടു പോയപ്പോൾ വീണ്ടും ബസ് വാങ്ങാനുള്ള ആഗ്രഹം ഉദിച്ചു. തലശ്ശേരിയിൽ നിന്ന് സുൽത്താൻ ബത്തേരി വഴി ചീരാലിയിലേക്കും തളിപ്പറമ്പിൽ നിന്ന് കോഴിക്കോട്ടേക്കും തലശ്ശേരിയിൽ നിന്ന് തൃശ്ശൂരിലേക്കും ബസ് സർവീസ് നടത്തി. 1980 ആകുമ്പോഴേക്കും 7 ബസ്സുകളുടെ ഉടമയായി മാറി. ഇപ്പോൾ പാനൂർ മനേക്കര തലശ്ശേരി റൂട്ടിലോടുന്ന ബസ് മാത്രമാണുള്ളത്. തുടക്കം മുതൽ 16 സിംഗിൾ ട്രിപ്പ് ഓടിയിരുന്നു. കോവിഡിന് ശേഷം 14ആയി ചുരുക്കി. ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും മറികടന്നാണ് ബസ് വ്യവസായം നടത്തിക്കൊണ്ടുപോയത്. ബ്ലേഡുകാരിൽ നിന്നടക്കം കടം വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഏറെ സംഘർഷങ്ങൾ നേരിടേണ്ടി വരുന്ന മേഖലയാണ്. എന്നാലും നാട്ടിലൂടെ സ്വന്തം ബസ് ഓടുമ്പോഴുള്ള സന്തോഷം വലുതാണ്. മനേക്കര സ്വദേശിയായ ഇ ഗോപാലൻ 1970 ഓഗസ്റ്റിലാണ് പാനൂർ ഹൈസ്കൂളിൽ അധ്യാപകനായി ചേർന്നത്. റൂട്ടിൽ ബസ് ഇല്ലാത്തത് കാരണം നടന്നാണ് സ്കൂളിൽ പോയിരുന്നത്. 1971-ൽ SAJITH ബസ് പാനൂരിലേക്ക് ഓട്ടം തുടങ്ങിയതു മുതൽ 2001-ൽ റിട്ടയർ ചെയ്യുന്നതുവരെ എന്നും രാവിലെ SAJITH ബസ്സിലാണ് സ്കൂളിൽ എത്തിയിരുന്നത്.
പാനൂരിലേക്ക് ഓട്ടം തുടങ്ങിയ ദിവസം നാട്ടുകാർ സ്വീകരണം നൽകിയിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.